അൻവർ രാവിലെ പറഞ്ഞത് യു ഡി എഫിലേക്കില്ല, തെരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ ഉണ്ടാകില്ല എന്നൊക്കെയുള്ള ചില സൂചനകളാണ് അൻവർ നൽകിയതെങ്കിലും ഇപ്പം അതാ വന്നിട്ട് പറയുന്നു മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്. രാവിലെ പറഞ്ഞത് തൻ്റെ കയ്യിൽ പണമൊന്നുമില്ല, താൻ എല്ലാം കൊണ്ടും കുത്തുവാളെടുത്തിരിക്കുകയാണ് തുടങ്ങിയ രീതിയിലായിരുന്നു. അപ്പോൾ അൻവർ യഥാർത്ഥത്തിൽ നിഷ്പ്രഭനായി എന്ന് നമുക്ക് കഴിഞ്ഞ ദിവസം തന്നെ മനസ്സിലായതാണ്. എന്തായിരിക്കും അൻവറിൻ്റെ നീക്കം? അദ്ദേഹം മത്സരിക്കുമോ?
ആറായിരം കോടി രൂപ ചെലവഴിച്ച് ആഫ്രിക്കയിൽ പോയി എന്തിനു പോയതാണ്? ഖനന സ്വർണ്ണ ഖനനത്തിന് പോയ അൻവറിന് കാശില്ല എന്ന് പറയുന്നത് വിഡ്ഢികൾ മാത്രമേ വിശ്വസിക്കൂ. സാധാരണക്കാർ പോലും കൃത്യമായിട്ടറിയാം അൻവറിനടുത്ത് കള്ളപ്പണം കണ്ടമാനമുണ്ടെന്ന്. അല്ലാതെ അവിടെ പോയിട്ട് സ്വർണം കുഴിക്കാൻ പോകുന്നു. അപ്പം അങ്ങനെയുള്ള അൻവർ ഇപ്പോൾ രാവിലെ പറയുന്നു പൈസ ഇല്ലയെന്ന്, വൈകുന്നേരം പോയി പൈസ എവിടുന്ന് വന്നു? അപ്പോൾ അതിൻ്റെ പിന്നിൽ ഒരു കാര്യമുണ്ട്. കാരണം ഈ കള്ളപ്പണം വെളുപ്പിക്കാനുള്ള ഒരു മാർഗം, ആ കുറേ ആളുകൾ എനിക്ക് ക്രൗഡ് ഫണ്ട് വന്നു, പലരും എൻ്റെ അവസ്ഥ കണ്ട് പൈസ എത്തിച്ചു. അപ്പം ആ പരാതി ഇല്ലല്ലോ, പല ആൾക്കാരെയും നൂറുകണക്കിന് ആൾക്കാരെ പേരിൽ എഴുതിയമല്ല. രാവിലെ പൈസ ഇല്ല എന്ന് പറയുന്ന ഒരാൾ ഒരു നാളെ എൻഫോഴ്സ്മെൻറ്റ് റെയ്ഡൊക്കെ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, പൈസ എവിടുന്ന് എന്നുള്ളത് കാണിക്കണം, ഒറ്റയ്ക്കല്ലേ മത്സരിക്കുന്നത്, മറ്റേ പാർട്ടീൻ്റെ പേരിലാണോ. അപ്പോൾ ഇപ്പം പണം വന്നതിൻ്റെ അർത്ഥം അതേ അതിൻ്റെ അതിൻ്റെ അർത്ഥം എന്താ? അദ്ദേഹത്തിന് കാശ് സ്വന്തമായിട്ടുണ്ട്, അത് വെളുപ്പി പല ആളുകളെ പേരിൽ എഴുതിയാൽ മതി. എലക്ഷനല്ലേ, ഏറ്റവും എളുപ്പത്തിൽ വെളുപ്പിക്കാനുള്ള മാർഗമുള്ള സ്ഥലമാണ് എലക്ഷൻ. എലക്ഷൻ ഫണ്ടിലൂടെ കോടികൾ വന്നത് വെളുപ്പിച്ചെടുക്കുന്ന മാർഗം മുമ്പേ ഉള്ളതാണ്. അപ്പോൾ നമുക്കതിനെ അങ്ങനെ കാണാം. പിന്നെ അദ്ദേഹം രാവിലെ പറഞ്ഞത് വൈകുന്നേരത്തെ തിരുത്തുന്നതും ഇന്നലെ പറഞ്ഞത് ഇന്ന് തിരുത്തുന്നതും, അദ്ദേഹം വാ പോയ കോടാലിയാണ്, ഏത് സമയത്തും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പറയുന്ന ഒരു പ്രകൃതക്കാരനാണ് അദ്ദേഹം എന്ന് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ പറയാവുന്ന കാര്യം. വി ഡി സതീശനെ കുറിച്ച് മുമ്പ് അദ്ദേഹം പറഞ്ഞ എന്താ, നൂറ് കോടി രൂപ അദ്ദേഹം മീൻ വണ്ടിയിൽ പൊന്നാനിയിൽ ഇറക്കുകയും അങ്ങനെ അദ്ദേഹം കള്ള ഇങ്ങനെ കടത്തി അതിനെപ്പറ്റി അന്വേഷിക്കണം എന്നുള്ള പരാതി കൊടുത്ത ആളാണ്. പിന്നീട് അതിന് മാപ്പ് പറഞ്ഞ ആൾ. പിന്നീട് വി ഡി സതീശനായി നല്ല ബന്ധത്തിലാവാൻ മാപ്പ് പറഞ്ഞത് കള്ളമാണ് പറഞ്ഞത്, മാപ്പേ മാപ്പേ എന്ന് പറഞ്ഞ് നടന്നു. ഇതാണ് നമ്മുടെ വി അൻവർ.
അല്ല,
നമുക്കറിയാം, എന്നെ പറ്റിയിട്ട് പറഞ്ഞത് സെക്കൻഡ് ചെസ്റ്റ് എന്നാണ്. എന്നെ അകത്താക്കും, ഇനി ജീവിതത്തിലൊരിക്കലും പുറത്തിറങ്ങില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഷാജൻ സ്കറിയെ പറ്റി പറഞ്ഞത് എന്താ, അദ്ദേഹം ഒരു പിന്നെ പോലീസിൻ്റെ മറ്റേ ഇതുണ്ടല്ലോ വാക്കി ടോക്കർ ഉപയോഗിച്ചുള്ള സംഭാഷണം രഹസ്യമായി പോലീസ് സംവിധാനത്തിൽ മാത്രം വരുന്ന കാര്യം, കോവിഡ് കാലത്ത് പറ്റി പറഞ്ഞൊരു കാര്യം അത് പ്രസിദ്ധീകരിച്ചു. അത് രഹസ്യ ഇതാണ്, സീക്രട്ട് ആക്ട് പ്രകാരം വരുന്നതാണ്, രാജ്യദ്രോഹ കുറ്റമാണ്, അദ്ദേഹത്തിനെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞിട്ട് എന്തെല്ലാം പുകയിലുണ്ടാക്കി. പി വി അൻവറാണ് പി വി ശ്രീനിജനെ കൊണ്ട് കള്ളക്കേസ് എടുപ്പിച്ചുകയും അന്ന് പിണറായി വിജയനുള്ള സ്വാധീനം ഉപയോഗിച്ച് പിണറായി ഷാജൻ സ്കറിയുടെ ഓഫീസൊക്കെ റെയ്ഡ് ചെയ്ത് അവിടെയുള്ള കമ്പ്യൂട്ടറെല്ലാം എടുത്തു കൊണ്ടുപോയതും അതേപോലെ അദ്ദേഹത്തിനെ ഇവിടുന്ന് എല്ലാം പോലീസിനെ കൂടി വേട്ടയടിപ്പിച്ചെല്ലാം ലോകം കണ്ടതാണ്. അവസാനം തോറ്റു തൊപ്പിട്ടു, ഒന്നും ചെയ്യാൻ പറ്റിയില്ല ഷാജൻ സ്കറിയയെ. എന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? എന്നെ കൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം നേരത്തെ നമ്മുടെ സിന്ധു ജോയിനെ കൊണ്ടൊരു കള്ളപ്പരാതി കൊടുപ്പിച്ചു. ആ പരാതി കിട്ടിയപ്പോൾ ഞാൻ നേരെ പോലീസ് കോടതിയിൽ പോയി പറഞ്ഞു ഇതിങ്ങനെയാണ്. അത് അന്ന് ബെയിലബിൾ ഒഫൻസ് ആയതുകൊണ്ട് നേരെ കോടതി പോയി പറഞ്ഞു ഇതാണ് സംഭവം, ഇത് കള്ളക്കേസ് എടുത്തതാണ് എന്ന് പറഞ്ഞ് പറഞ്ഞപ്പോൾ അപ്പം തന്നെ കോടതി എനിക്ക് ജാമ്യം തന്നു. എന്നിട്ട് പറഞ്ഞു ഇതൊന്നും കേസ് നിലനിൽക്കുന്നതല്ല, അതിന് വേണമെങ്കിൽ അവർക്ക് ഡിഫമേഷൻ കേസ് കൊടുക്കാനേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അതോടെ കഴിഞ്ഞു ആ കാര്യം. ഇപ്പം ഈ ഒരു അതേപോലെ വി ഡി സതീശൻ നാലാമത്തെ ചെസ്റ്റായിരുന്നു, മൂന്നാമത്തെ ചെസ്റ്റ് കർമ്മ, നാലാമത്തെ ചെസ്റ്റ് ഇദ്ദേഹം, പിന്നെ I T I Sunil, ഇവരെയൊക്കെ തന്നെ ചെസ്റ്റ് എന്ന് പറഞ്ഞാൽ അതോടുകൂടി പോലീസിനെ ഉപയോഗിച്ച് നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയ ആൾ ഇപ്പം എവിടെ എത്തി?
ഇതിൽ യഥാർത്ഥത്തിൽ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇത് അൻവറിനെ ഇല്ലാതാക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ രാഷ്ട്രീയപരമായി ഇല്ലാതാക്കുക എന്നുള്ളത് പിണറായി വിജയൻ്റെ എൽ ഡി എഫിൻ്റെ സി പി എമ്മിൻ്റെ വലിയൊരു ദൗത്യമായിട്ട് മാറിയിരിക്കുകയല്ലേ?
ദൗത്യമായിരിക്കാം. പക്ഷേ അൻവർ എന്തിനാണ് രാവിലെ ഒന്ന് പറയുന്നു, വൈകുന്നേരം ഒന്ന് പറയുന്നു, പിറ്റേ ദിവസം വേറെ ഒന്ന് പറയുന്നത്? ഒരു സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കണ്ടേ? അദ്ദേഹം കൊണ്ടുവന്ന വലിയ സംഭവങ്ങളുണ്ട്.
മൂന്നാമത്തത് എന്താണ്? മൂന്നാം തീയതിയാണ് ഏറ്റവും അവസാനത്തെ ദിവസം നാമനിർദ്ദേശ പത്രിക.
രണ്ടാം തീയതി തിങ്കളാഴ്ച വരെ
അതെ, രണ്ടാം തീയതി. അപ്പോൾ അപ്പോൾ ഒരു ട്വിസ്റ്റ് ഉണ്ടാക്കാനായിരിക്കും അൻവർ ശ്രമിക്കുന്നത്, വളരെ സസ്പെൻസ് സസ്പെൻസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി.
അൻവറിനെ എന്തോ ഒരു ഞാൻ മനസ്സിലാക്കുന്ന അൻവറിനെ ഒരു പിന്നെ പബ്ലിസിറ്റി മാനിയ ബാധിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാക്കുക, ആൾക്കാരുടെ ഇങ്ങനെ പറയുക, കുറച്ച് കഴിഞ്ഞ് മാറ്റി പറയുക, ഒരു പബ്ലിസിറ്റി മാനിയൻ്റെ ഒരാളാണ്. അല്ലെങ്കിൽ ഇങ്ങനെ സ്ഥലകാല വിഭ്രാന്തിയായിട്ട് ഇങ്ങനെ വിളിച്ച് പറയുമോ?
ഈ പൈസ പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞത് ഒരു പക്ഷേ ഒരു സിമ്പതി, ജനങ്ങൾക്കിടയിൽ നിന്നൊരു തനിക്കെതിരെ ഒരു സിമ്പതി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കും.
അദ്ദേഹത്തിൻ്റെ അഫിഡവിറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയ കോടീശ്വരനാണ്. എൻ്റെ ഒറ്റ ചോദ്യമാണ്, ആറായിരം കോടി രൂപ ചെലവഴിച്ച് കെനിയയിലാണോ എനിക്ക് ഓർമ്മയില്ല, നൈജീരിയയിലാണോ അറിയില്ല, അദ്ദേഹം അവിടെ പോയിട്ട് സ്വർണ്ണഖനനത്തിന് പോയിട്ട് ആറായിരം കോടി ചെലവഴിച്ചു എന്നാണ് പറഞ്ഞത്. അത് പിന്നീട് പിണറായി വിജയൻ പൈസ ഇൻവെസ്റ്റ് ചെയ്തു എന്നൊക്കെ ഒരു കഥയുണ്ടായി. അതെന്തെങ്കിലും ആവട്ടെ, എവിടെ നിന്ന് ഇൻവെസ്റ്റ് ചെയ്തല്ല ഈ ആറായിരം കോടി ചെലവഴിച്ചു എന്ന് പറയുന്നത് എവിടെ നിന്നാണ്? അദ്ദേഹം ഏറ്റവും വലിയ കോടീശ്വരനാണെന്നാണ് അദ്ദേഹത്തിന് അഫിഡവിറ്റ് കൊണ്ട് തെളിയുന്നത്. എല്ലാം തട്ടിയെടുത്തും അങ്ങനെയുള്ള ക്രിമിനൽ പ്രവർത്തനം നടത്തിയിട്ടാണ് അദ്ദേഹം വളർന്നതെന്ന് അദ്ദേഹത്തിൻ്റെ ചരിത്രം പറയുന്നത്.
പക്ഷേ അൻവർ ഇപ്പം സ്വതന്ത്രനായിട്ട് മത്സരിക്കാൻ വന്നു കഴിഞ്ഞാൽ മത്സരിക്കാൻ വന്നു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ അത് ആർക്കാണ് ക്ഷീണം ഉണ്ടാക്കുക?
ഒരാൾക്കും ക്ഷീണം ഉണ്ടാവാൻ പറ്റുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ തവണ യു ഡി എഫിന് കിട്ടിയ വോട്ട് എത്രയാണ്? എഴുപത്തി എട്ടായിരത്തി എണ്ണൂറ് വോട്ട് കിട്ടിയിട്ടുണ്ട്.
ഉം.
ഇദ്ദേഹത്തിന് എത്ര കിട്ടിയത്? എൺപത്തൊന്നായിരം വോട്ടാണ്. അതിന് നാലായിരത്തോളം വോട്ട് ബി ജെ പിൻ്റെയാണ്.
ഉം.
രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇലക്ഷനിൽ ബി ജെ പിക്ക് എണ്ണായിരത്തി എണ്ണൂറ് വോട്ടാണ് കിട്ടിയെങ്കിൽ രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷനിൽ അവർക്ക് ബി ഡി ജെ സ്ഥാനാർത്ഥിയായിരിക്കും ബി ജെ പി സപ്പോർട്ടർക്ക് കിട്ടിയത് പന്ത്രണ്ടായിരത്തോളം എണ്ണൂറോളം വോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നാലായിരം വോട്ട് എങ്ങനെ കുറഞ്ഞു പോയി? ഈ നാലായിരം വോട്ട് വിലയ്ക്ക് വാങ്ങിയിട്ടാണ് പി വി അൻവർ കഴിഞ്ഞ തവണ വിജയിച്ചത്, അല്ലെങ്കിൽ പ്രകാശൻ അവിടെ വിജയിക്കായിരുന്നു. അപ്പോൾ അയാളെ സ്വാധീനം എത്രമാത്രം ഉണ്ടെന്നുള്ളതിൻ്റെ തെളിവാണത്. ഒരു മണ്ണാങ്കട്ടിയും സംഭവിക്കാൻ പാടില്ല. ഓരോ നിമിഷവും അദ്ദേഹത്തിൻ്റെ വില ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഒരു പാഴ്ചാക്ക് മാതിരിയായിട്ടുള്ള ആളായി മാറി. ശരിക്കും വെഴുപ്പ് പാണ്ട, രാഷ്ട്രീയത്തിലെ വെഴുപ്പ് പാണ്ട. ഞാനൊക്കെ അദ്ദേഹത്തിനെ എന്നെ ചെസ്റ്റ് നമ്പർ ടു എന്ന് പറഞ്ഞപ്പോൾ പോലും അദ്ദേഹം പിന്നീട് പി ശശിയെക്കുറിച്ചും പിണറായി വിജയനെക്കുറിച്ചും പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച്, അതൊക്കെ ഞാൻ പറയുന്ന കാര്യങ്ങളാണ്, ഞാൻ കൊണ്ടുവന്ന കാര്യങ്ങളാണ്. പി ശശി പെണ്ണ് പിടിയനാണെന്നും തട്ടിപ്പുകാരനാണെന്നും ആദ്യം പറയുന്നത് ഞാനാണ്. അതിൽ നമുക്കറിയാം, ഐസ്ക്രീം പാർലറിൽ കോടികൾ വാങ്ങി ആ കേസ് അട്ടിമറിച്ചത് അദ്ദേഹം പി ശശിയും പിണറായി വിജയനും ആണെന്ന് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കത് നോട്ടീസ് അയച്ചതാണ് ഇ കെ നായനാർ അദ്ദേഹം. എനിക്ക് ഒരു കേസും കൊടുത്തില്ല. പക്ഷേ കള്ളക്കേസിൽ കുടുക്കി എന്നെ ജയിലിൽ കൊണ്ടുപോയി കൊല്ലാനുള്ള ശ്രമം നടന്നു, അതും പരാജയപ്പെട്ടു. ശോഭന ജോർജിൻ്റെ ഒരു പരാതി വാങ്ങിയിട്ട് അന്ന് ആര്യാടൻ മുഹമ്മദാണ് എനിക്കെതിരെ പോയത്. പക്ഷേ പിന്നീട് ആര്യാടൻ മുഹമ്മദ് തെറ്റ് തിരുത്തി ഞാൻ എൻ്റെ ഭാഗം ശരിയാണെന്ന് കണ്ട് എനിക്ക് വേണ്ടി കോടതിയിൽ വഴി മൊഴി കൊടുത്ത ആളാണ് ആര്യാടൻ മുഹമ്മദ്.
ആര്യാടൻ മുഹമ്മദ്.
ആര്യാടൻ മുഹമ്മദ് ഞാനും ഉള്ളൊരു ബന്ധം എന്ന് പറയുന്നത് ലാവ്ലിൻ കേസിൽ അദ്ദേഹത്തോട് കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് ഏജൻസി മാത്രമേ അന്വേഷിക്കാൻ പറ്റുള്ളൂ, വിജിലൻസ് അന്വേഷിക്കാൻ യോഗ്യതയുള്ള കേസല്ല എന്ന് പറഞ്ഞതിന് ശേഷം C B I enquiry declare declare ചെയ്തിട്ടുള്ളതാണ് ലാവ്ലിൻ കേസിൽ. അങ്ങനെയാണ് ഉമ്മൻചാണ്ടി ലാവ്ലിൻ കേസിൽ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിക്കുന്നത്. അങ്ങനെയുള്ള ആര്യാടൻ മുഹമ്മദ് എൻ്റെ മകൻ ആ ഷൗക്കത്തിനെതിരെ ഇദ്ദേഹം കുറേ കാര്യങ്ങൾ പറഞ്ഞു. ആ ഷൗക്കത്ത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്താണ് കാര്യം എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഷൗക്കത്തിന്റെ പ്രശ്നം പുള്ളി പറഞ്ഞത് അദ്ദേഹം ഒരു കഥ എഴുത്തുകാരനാണ്, അദ്ദേഹം നാട്ടിൽ കാണാനില്ല. സ്വരാജിന്റെ അതേ പ്രശ്നം ഷൗക്കത്തിനുണ്ട്, അതിൽ കൂടുതലായിട്ടുണ്ട് എന്നുള്ളതാണ്.
എസ് കെ പൊറ്റക്കാടിനെ നിർത്തി ഇലക്ഷൻ ജയിപ്പിച്ചുള്ള ഒരു കാല കേരളം സ്ഥലമാണ് കേരളം. കേരളത്തിലെ എത്ര എത്ര സാഹിത്യകാരന്മാർ, എത്ര എത്ര എഴുത്തുകാർ ഇലക്ഷൻ നിന്നിട്ടുണ്ട്. അവർക്ക് അവകാശമില്ലേ? എല്ലാ വിഭാഗം ആൾക്കാരും നിന്നൂടെ? അദ്ദേഹം സിനിമാ പ്രവർത്തകനാണെങ്കിൽ സിനിമാ പ്രവർത്തകന്മാർ എത്ര പേര് ഇവിടെ ഇലക്ഷൻ മത്സരിച്ചിട്ടുണ്ട്.
അല്ല, പക്ഷെ ജനങ്ങൾക്കിടയിലുള്ള ഒരു പ്രവർത്തനം ഷൗക്കത്തിനില്ലേ?
അദ്ദേഹം മുനിസിപ്പൽ ചെയർമാനായിരിക്കുമ്പോൾ ജനങ്ങളുടെ ഇടയിൽ കൂടി പ്രവർത്തിച്ചിട്ടല്ലേ മുനിസിപ്പൽ ചെയർമാനായത്, അല്ലാതെ മുകൾ തട്ട് കൂടെ വന്നാണോ?
എന്തായാലും സ്വരാജിന്റെ ഒരു സ്വഭാവമില്ല.
സ്വരാജിൻ്റെ മൂലെ മൂലക്കിരിക്കുന്ന അകത്തിരിക്കുന്ന എ സി റൂമിൽ ഇരുന്നിട്ട് ലോകത്തിലെ വിപ്ലവത്തെക്കുറിച്ച് പറയുന്ന ഒരാളല്ല ഷൗക്കത്ത്. ഷൗക്കത്ത് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുന്ന ഒരാളാണ്, ജനങ്ങളുടെ നേതാവ് തന്നെയാണ്. അതുകൊണ്ടാണല്ലോ അദ്ദേഹം മുനിസിപ്പൽ ചെയർമാനായിട്ടുള്ളത്, അല്ല മുനിസിപ്പൽ ചെയർമാനാവൂ. അപ്പോൾ അതൊക്കെ ഇദ്ദേഹം പറയുന്ന എന്തെങ്കിലും പറയണം. ഇന്ന് പറയുന്നതല്ല നാളെ പറയുക. കാരണം ഏറ്റവും വലിയ തെളിവാണ് നമ്മുടെ വി ഡി സതീശൻ നൂറ് കോടി രൂപ മീൻ വണ്ടിയിൽ കയറ്റി കടത്തി എന്നുള്ളതാണ്. ഇങ്ങനൊരു ആരോപണം പറയുമ്പോൾ എന്തെങ്കിലും ഒരു സത്യാവസ്ഥ വേണ്ടേ? നിയമസഭയിൽ ഉന്നയിച്ചൊരു കാര്യമാണ്, പിന്നീട് മാപ്പ് പറഞ്ഞു. ആ മാപ്പ് പറച്ചിൽ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. കാരണം ഇന്നലെ നാളെ വേറെ മാറ്റി പറയണമെങ്കിൽ ആദ്യം മാപ്പ് പറയണം. അപ്പം ഇതുപോലെ ഷാ ഇപ്പം അദ്ദേഹത്തിനൊരു സീറ്റ് കൃത്യമായി കൊടുത്തിരുന്നെങ്കിൽ അദ്ദേഹം മാപ്പും കോപ്പും ഒക്കെ പറയുമായിരുന്നു. അദ്ദേഹത്തിന് ഒരു ഉറച്ച സീറ്റ് കൊടുക്കാത്തതുകൊണ്ടാണ് രാവിലെ അദ്ദേഹം മലമ്പുഴയിലും ബേപ്പൂരിലും കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇതിന് നിൽക്കാത്തത്.
ഇപ്പൊ
ബേപ്പൂരാണെങ്കിൽ റിയാസിനോട് ഏറ്റുമുട്ടാൻ പറ്റുന്ന ഒരു സ്ഥലമായിരുന്നു. മലമ്പുഴയാണെങ്കിൽ ഏറ്റവും അധികം വന്യജീവി പ്രശ്നമുള്ള സ്ഥലമാണ്, മൂന്ന് പേർ മരിച്ച സ്ഥലമാണ്. അവിടെയും ഷാ എവിടെയായാലും അദ്ദേഹത്തിന് ജയിക്കണ്ടേ? റിയാസിനോട് ഏറ്റുമുട്ടി ജയിച്ച ധീരനായകൻ എന്നുള്ള പേര് വരും വരുമായിരുന്നല്ലോ. അപ്പോൾ ആ അവസരം കൂടി കളഞ്ഞു കുളിച്ചു അദ്ദേഹം. അപ്പോൾ അദ്ദേഹം എവിടെ നിന്നാലും ജയിക്കുന്ന പറഞ്ഞത്. ഇപ്പം ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഒരു പാഴ്വസ്തുവായി മാറി. ഒരൊറ്റ കുട്ടി അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ സത്യം. നിന്നാൽ ഒരു രണ്ടായിരം മൂവായിരം രൂപ വോട്ട് കിട്ടിയ ഭാഗ്യം, അതിലും കുറവായിരിക്കും അദ്ദേഹത്തിൻ്റെ സ്ഥിതി. ഇന്നത്തെ അവസ്ഥ ഇതാണ്.
ആദ്യം ഏറനാട് നിന്നപ്പം വലിയ വോട്ട് നേടിയ ആളാണ്
അല്ല, വലിയ വോട്ട് നേടിയ ആളാണ്. മാത്രമല്ല പിണറായി വിജയനോട് ഏറ്റുമുട്ടി, പി ശശിയോട് ഏറ്റുമുട്ടി, ഇവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ നാട്ടി കാട്ടിക്കൂട്ടിയ വൃത്തികേടുകളെക്കുറിച്ച് കൃത്യമായി പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ധീരനായകനായി വളർന്നായിരുന്നു. ഇപ്പം അങ്ങനെ വന്ന് വന്ന് യു ഡി എഫിലെ സഹായത്തോടെ തൃണമൂലിലെത്തി. ആദ്യം എതിരാ കയറിയത് ഡി എം കെ കയറി, പിന്നെ അത് മാറ്റി തൃണമൂലിൽ പോയി.
ഡി എം കെയിൽ.
ഇപ്പം പറയുന്നത് ബി ജെ പി പോകാൻ പോകണമെന്നാണ്. തൃണമൂലിൻ്റെ ഏറ്റവും വലിയ ശത്രുവായി ബി ജെ പി ഐൻ്റെ സഹായത്തോടെ മത്സരിക്കാൻ പോകണമെന്നൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ ബി ജെ പിക്കാർ ഇദ്ദേഹത്തെ കൊള്ളുമോ ഇല്ലയോ ഒന്നും അറിയില്ല. ഇതാണ് നമ്മുടെ അൻവറിൻ്റെ സ്ഥിതി.
അപ്പൊ എന്തായാലും അൻവർ മത്സരിക്കാതെ വെറുതെ മടങ്ങില്ല. അൻവർ എന്ന ഒറ്റയാൻ, ആ ധീരത അൻവർ എന്തായാലും കാണിക്കും.
അല്ല, ധീരത കാണിക്കാൻ പോകേണ്ടത് വെച്ചാൽ അദ്ദേഹത്തിന് കുറേ കള്ളപ്പണം ഉണ്ടെന്നുള്ളത് തെളിയിച്ചതാണെന്ന് രാവിലത്തെയും വൈകുന്നേരത്തെയും നമ്മളെ പ്രസ്താവന. അല്ലെങ്കിൽ ഒരു ഒരു വാർഡ് അല്ല ഒരു ബൂത്തിൽ മൂന്ന് ലക്ഷം രൂപ വെച്ച് ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ബൂത്തിൽ അല്ല ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്തിൽ എത്ര കോടി ചിലവാക്കണം? അത് അദ്ദേഹത്തിന് വന്നാലല്ലേ മത്സരിക്കാൻ പറ്റുള്ളൂ. ഏകദേശം ഏഴര കോടി രൂപ അല്ലേ, അല്ല ഒമ്പത് കോടി രൂപ മിനിമം വേണം.
അതെ,
ഒമ്പതര എട്ട് കോടി രൂപ ഉണ്ടെങ്കിൽ അത് മത്സരം. അപ്പോൾ എട്ട് കോടി എവിടുന്ന് കിട്ടി അദ്ദേഹത്തിന്? അദ്ദേഹത്തിന് എട്ട് കോടി കള്ളപ്പണം എവിടുന്ന് കിട്ടി?
മത്സ അദ്ദേഹം അദ്ദേഹം മത്സരിക്കുകയാണെങ്കിൽ ഈ ചോദ്യം വളരെ പ്രസക്തമായിട്ട് വരും.
അപ്പം അതിന് മറുപടി പറയണം, ഉറപ്പായിട്ടും മറുപടി പറയണം. എന്തായാലും വാ പോയ കോടാലിയാണ് അൻവർ. അല്ല, അപ്പുറത്തേക്ക് നേരത്തെ ഉണ്ടായിരുന്ന വിലയെല്ലാം അദ്ദേഹത്തിന് ഒരു ഇമേജ് ഉണ്ടായിരുന്നു. കേരളത്തിലെ എല്ലാ സ്ഥലത്തും ഒരു മുന്നേറ്റമുണ്ടായിരുന്നു. പിണറായിയെ പറ്റി പറഞ്ഞപ്പോൾ പിണറായിസത്തെക്കുറിച്ചും അതേപോലെ പി ശശിയെക്കുറിച്ചും പറഞ്ഞ് പോലീസ് കാട്ടിക്കൂട്ടുന്നത് ഗുണ്ടായിസത്തെക്കുറിച്ച് പറഞ്ഞ് സ്വർണം പൊട്ടിക്കലിനെ പറ്റി പറഞ്ഞ് പല പ്രശ്നങ്ങളിൽ ഇടപെട്ട് ഒരു മുന്നേറ്റമുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തിരുന്നു.
എന്തായാലും വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് ഫലിപ്പിക്കാനൊക്കെ കഴിവുണ്ടായിരുന്ന ഒരു നല്ല നേതാവ് തന്നെയായിരുന്നു അൻവർ.
ആ
പക്ഷേ പിന്നീട് ഇങ്ങനെയൊക്കെ ആയി പോയി എന്നുള്ളതാണ്.
അൻവറിനെ അദ്ദേഹത്തെ ഇനി ആരെങ്കിലും വിശ്വസിക്കൂ? വിശ്വസിക്കുന്നവൻ മഹാവിഡ്ഢി എന്നല്ലാതെ ഏത് പാർട്ടിക്കാരനായി ശരി, കോൺഗ്രസ്സുകാരനായി ശരി, സി പി എം ആയി ശരി, ബി ജെ പിക്കാരനായി ശരി.
പക്ഷെ അൻ അൻവർ അൻവറിന്റെ ചെസ്റ്റ് നമ്പറിൽ ഇപ്പം വി ഡി സതീശൻ കൂടി കയറിപ്പെട്ടിരിക്കുകയാണ്.
അല്ല, നേരത്തെ ഉണ്ട് നാല് ചെസ്റ്റ് നമ്പർ നാലായ ആളാണ് വി ഡി സതീശൻ്റെ പിന്നിലായിരുന്നല്ലോ കുറച്ച് ദിവസമായിട്ട്. ഉളുപ്പുണ്ടെങ്കിൽ വി ഡി സതീശനെ പറ്റി പറഞ്ഞ അങ്ങനെ പറഞ്ഞിട്ട് പോവുമോ? ചെസ്റ്റ് നമ്പർ നാല് ആയ വി ഡി സതീശൻ്റെ പിന്നിൽ പോയി വി ഡി സതീശ് അത് ചെയ്തില്ല, വി ഡി സതീശൻ സപ്പോർട്ട് ചെയ്യാത്തോണ്ട് കേരളത്തിൽ എന്ന് പറയാൻ നാണമില്ലേ? ഉളുപ്പെന്ന് പറയുന്ന സാധനം ഈ മനുഷ്യന് ഇല്ലാതെയായോ?
നമ്മൾ കേരളത്തിൽ ഇത്തരം ആയാറാം കയറാമുള്ള ആൾക്കാരെ വെച്ച് പൊറപ്പിക്കാത്തൊരു നാടാണ് കേരളം. എത്ര കൊലകൊമ്പന ഇദ്ദേഹത്തിൻ്റെ പൂർവ്വകാല ചരിത്രം എന്താ? ഒരാളെ കൊന്നിട്ടാണ് അദ്ദേഹം ഒതായിൽ ഒരാളെ കൊന്നിട്ടാണ്, മുസ്ലിം ലീഗുകാരനായ ഒരു മാനാഫിനെ കൊന്നിട്ടാണ് അയാളുടെ ചരിത്രം. അൻപത് ലക്ഷം രൂപ പറ്റിച്ച ഒരു ക്രിമിനൽ കേസിലെ പ്രതിയാണ് അദ്ദേഹം. അങ്ങനെ എന്തൊക്കെ എന്തൊക്കെ സംഭവങ്ങൾ. ഒരു കൊലപാതകിയാണ്, അതോടൊപ്പം ക്രിമിനൽ കേസ് അൻപത് ലക്ഷം പറ്റിച്ച കേസിലെ പ്രതിയാണ്, പിന്നെ സ്ഥലം കയ്യേറിയ കേസിലെ പ്രതിയാണ്, തടയ കെട്ടിയിട്ടുള്ള പ്രതിയാണ്. അങ്ങനെ സകല വൃത്തികേടും കാണിച്ചിട്ടുള്ള ഈ പറയുന്ന അൻവർ ഇപ്പോൾ താൻ ഏതോ മഹാനാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി ഇങ്ങനെ കിടന്ന് മലർന്ന് തുപ്പുകയാണ്. തുപ്പിയാൽ സ്വന്തം വായിക്കകത്തേക്കല്ലാതെ മുഖത്തല്ലാതെ വേറെ എവിടെയും വരാൻ പോണില്ല.